നമ്മുടെ എല്ലാം പ്രിയ സഹോദരൻ അർജുൻ അപകടത്തിൽപ്പെട്ടിട്ട് 7 ദിവസം കഴിഞ്ഞു. 8-ാം ദിവസത്തിലേക്ക് പ്രവേശിച്ചു. പക്ഷെ ലോകമെമ്പാടുമുള്ള എല്ലാവരും ഒന്നടങ്കം പറയുന്നത് അർജുൻ ജീവനോടെ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു വരും എന്നാണ്. എല്ലാവരുടെയും പ്രതീക്ഷ അത് തന്നെയാണ്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ഇതൊക്കെ പറയാൻ കാരണം അർജുൻ ഓടിച്ചു പോയ ആ ഭാരത് ബെൻസ് ലോറിയുടെ സേഫ്റ്റി തന്നെയാണ്. ആ അർജുൻ ഓടിച്ചിരുന്ന ഭാരത് ബെൻസ് ലോറിയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ വണ്ടിയുടെ സൈഡ് ഭാഗത്ത് നിന്നും 1.5 ടണ്ണുള്ള ഒരു പാറക്കല്ല് വന്നിടിച്ചാലും അതുപോലെ തന്നെ ബെൻസ് ലോറിയുടെ മുകൾ ഭാഗത്ത് 7 ടൺ ഭാരമുള്ള ഒരു കല്ല് വന്ന് വീണാലും അതിന്റെ ഉള്ളിലിരിക്കുന്ന ആൾക്ക് ഒരു പോറൽ പോലും സംഭവിക്കില്ല എന്നാണ് ഭാരത് ബെൻസ് അവർ അവകാശപ്പെടുന്നത്. അതുമാത്രമല്ല, ഈ ഭാരത് ബെൻസ് ലോറിയുടെ വണ്ടി സ്റ്റാർട്ടിങ് ചെയ്ത സമയത്ത് മാത്രമേ AC work ചെയ്യുള്ളൂ. പക്ഷെ എന്തെങ്കിലും കാരണവശാൽ വണ്ടി ഓഫായി കഴിഞ്ഞാലും അതിന്റെ എയർ സർക്കുലേഷൻ അതിനുള്ളിൽ നിന്ന് നടന്നുകൊണ്ടേയിരിക്കും. അത് മാത്രമല്ല, വണ്ടിയുടെ പുറമേയുള്ള ഏതെങ്കിലും പൈപ്പിലോ അതിലൂടെയൊക്കെ ചെറുതായിട്ട് എയർ സർക്കുലേഷൻ കിട്ടിക്കഴിഞ്ഞാലും ഈ അർജുൻ എന്ന സഹോദരന്റെ ജീവൻ നിലനിർത്താനാവും. അത് മാത്രമല്ല, എന്തായാലും ഇത്രയും ലോങ്ങും ട്രിപ്പൊക്കെ പോകുന്ന വണ്ടികളാകുമ്പോൾ ആ ഇരിക്കുന്ന, അതായത് ക്യാബിൻ്റെ ഉള്ളിൽ എന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കരുതിയിട്ട് ഏതൊരാളും ലോങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകുള്ളൂ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും അർജുൻ ഡ്രൈവ് ചെയ്യുന്നതിന്റെ അടുത്തും ഇതായിട്ട് എന്താ പറയുക, ഫുഡ് കാര്യങ്ങൾ വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയാണ്. ഇതൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് 7 ദിവസം കഴിഞ്ഞ് 8-ാം ദിവസമായിട്ടും എല്ലാവരും ഒന്നടങ്കം പറയുന്നത് അർജുൻ ജീവനോടെ തിരിച്ചു വരുമെന്ന്. നമ്മളെല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം അർജുന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു കുടുംബം, അച്ഛൻ, അമ്മ, ഭാര്യ, ഒരു കുഞ്ഞു മോനുണ്ട്. എല്ലാവരും ഒന്നടങ്കം കാത്തിരിക്കുകയാണ് പ്രതീക്ഷയോടെ. ഇന്ന് വൈകുന്നേരം ചില ന്യൂസിലൊക്കെ ചില ആളുകളും കുടുംബത്തിൽ നിന്ന് അമ്മ തന്നെ പറയുന്നുണ്ട്, ഇനി എൻ്റെ മകൻ ജീവനോടെ തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് അറിയുന്നില്ല, പ്രതീക്ഷയൊക്കെ കൈവിട്ടു. കാരണം 7 ദിവസങ്ങളായി ആ മണ്ണ് പരിശോധന ഇന്നലെ, അതായത് മണ്ണ് പരിശോധനയൊക്കെ ഏകദേശം അവിടെ നിർത്തി എന്നാണ് പറയുന്നത്. കാരണം അതായത് ഇത്രയും വലിയൊരു ലോറി അവിടെ സിഗ്നൽ കിട്ടിയിട്ടും അത് കണ്ടെത്താനായില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയാൻ കാരണം. ഇനി ലോറി അവിടെ ഇല്ലേ, ഇനി കരഭാഗത്തേക്ക് മണ്ണിടിഞ്ഞു പോയിട്ടുണ്ട്, ഇനി അവിടെ ആയിരിക്കുമോ, അതുമല്ലെങ്കിൽ വെള്ളത്തിലേക്ക് കുറെ മണ്ണുകൾ പോയിട്ടുണ്ട്, അതിന്റെ അടിയിലായിരിക്കും എന്നുള്ള സൂചനയിലാണിപ്പോ.
എന്തായാലും അർജുനെ കണ്ടു കിട്ടട്ടെ. ഇപ്പോഴും അവിടെ വലിയ രീതിയിൽ തന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഡീപ് മെറ്റൽ ഡിറ്റക്റ്റീവ് ഉപയോഗിച്ചിട്ട് തിരച്ചിലും കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. പക്ഷെ അവിടെ ഇപ്പോഴും നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് വലിയൊരു തടസ്സമായി കാണുന്നത്. അതായത് മണ്ണ് നീക്കം ചെയ്യുമ്പോൾ അതിന്റെ പുറകിൽ കാണുന്ന മണ്ണ് ഇനിയും ഇടിഞ്ഞു വരാനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ, അതായത് ഡീപ് മെറ്റൽ ഡിറ്റക്റ്റീവ് ഉപയോഗിച്ചിട്ട് തെരച്ചിൽ നടത്തുമ്പോൾ ഈ സിഗ്നൽ കിട്ടുന്ന സമയത്ത് അർജുന്റെ ലോറി തന്നെ ആയിക്കൊള്ളണമെന്നില്ല. കാരണം മണ്ണിന്റെ അടിയിലാകുമ്പോൾ ലോഹങ്ങൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള, അതായത് ഇരുമ്പിന്റെ അംശമുള്ള പല പാറക്കല്ലുകൾ, അതുപോലെ പല സംഭവങ്ങളും ഉണ്ടാവും. അതിനൊക്കെ ഈ സിഗ്നൽ വരുമ്പോൾ അത് അർജുന്റെ ലോറി ആയിക്കൊള്ളണമെന്നില്ല. പക്ഷെ എല്ലാവരും പ്രതീക്ഷയിൽ എത്രയും പെട്ടെന്ന് അർജുനെ തിരിച്ചു കിട്ടട്ടെ, എല്ലാവരും ആ ഒരു പ്രതീക്ഷയിലാണ്.